ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു മിത്ര ആര്യനൊരു ബൈക്ക് മേടിച്ചു കൊടുക്കുന്നതിനെ കുറിച്ച് സംസാരിച്ചത്. അത് കഴിഞ്ഞതിന് മുമ്പത്തെ ആഴ്ച എപ്പിസോഡായിരുന്നു. അപ്പൊ ഞാനിപ്പോ പറയാൻ പോണത് നമ്മുടെ ഈ ആഴ്ച, അതായത് രണ്ടു ദിവസം നടന്ന മുമ്പ് നടന്ന ഒരു എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ. ഇത് തമിഴിലെ റിവ്യൂ ആണ്. അങ്ങനെ നമ്മുടെ മിത്ര ബൈക്ക് മേടിച്ചു കൊടുക്കുക, അതായത് നമ്മുടെ ആര്യന് ഭയങ്കര ആഗ്രഹമാണ് ഒരു വില കൂടിയ ഒരു ബൈക്ക് വേണോന്നുള്ളത്. അപ്പൊ ഒരു ലക്ഷം രൂപയാണ് ആ ബൈക്കിന്റെ വില എന്ന് പറഞ്ഞത്. അപ്പൊ ആര്യൻ ഏത് നേരമായി ഈ ബൈക്കിന്റെ ഫോട്ടോ നോക്കുമ്പോ മിത്ര പറയുന്നുണ്ട്, ഈ ബൈക്ക് ഞാൻ നിങ്ങൾക്ക് വാങ്ങിച്ചു തരും എന്ന് പറയുമ്പോ ആര്യൻ ഇങ്ങനെ കളിയാക്കുന്നുണ്ട്, നീ എങ്ങനെ വാങ്ങിച്ചു തരുമെന്നാ? ഓ, ട്യൂഷൻ എടുത്തിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി മേടിച്ചു തരുമായിരിക്കും, ആ ചിലപ്പോ കിട്ടുമായിരിക്കും, ഒരു പത്ത് വർഷം അങ്ങനെ ചിലപ്പോ നിനക്ക് എനിക്കിത് മേടിച്ചു തരാൻ പറ്റുമായിരിക്കും എന്നൊക്കെ പറയാണ്. ആ സമയത്ത് മിത്ര പറയേണ്ടത്, ആര്യ കളിയാക്കൊന്നും വേണ്ട, ഞാൻ മേടിച്ചു തരാന്ന് പറഞ്ഞാൽ മേടിച്ചു തന്നിരിക്കും. അതെ അതെ നീ മേടിച്ചു തരും, പക്ഷെ പത്ത് വർഷം സമയം എടുക്കും. ദേ നീ പത്ത് വർഷം സമയം എടുക്കുമെങ്കിലേ എനിക്ക് അധ്വാനിച്ച ഒരു അഞ്ചു വർഷത്തിൽ ഇത് മേടിക്കാൻ സാധിക്കും എന്ന് പറയാണ്. ഞാൻ തന്നെ ഇത് വാങ്ങിച്ചോളാം, നീ കഷ്ടപ്പെടണ്ട എന്ന് പറയാണ്. ഓ, നിങ്ങൾക്കൊരു വിചാരമുണ്ട്, നിങ്ങൾക്ക് മാത്രമേ എല്ലാം സാധിക്കുള്ളൂ, പെണ്ണുങ്ങൾക്ക് കൊണ്ട് ഒന്നും സാധിക്കില്ലെന്ന് ഒരു വിചാരമുണ്ട് എന്ന് പറയുമ്പോ ആര്യം പറയണ്ട്, ആർക്ക്, എനിക്കോ? ഞാൻ ഒരിക്കലും അങ്ങനെ വിചാരിക്കുന്നില്ല. പെണ്ണുങ്ങൾക്കും ഈ ഈ കാലഘട്ടത്തിൽ പെണ്ണുങ്ങൾക്കും ആണുങ്ങളെ സാധിക്കണേക്കാളും കൂടുതൽ കാര്യങ്ങൾ സാധിക്കാൻ പറ്റും. അവരും ഒരുപാട് നിലയിലെത്തുന്നില്ലേ? അതുകൊണ്ട് പെണ്ണുങ്ങൾക്കൊക്കെ വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇപ്പൊ നീ പറഞ്ഞ കാര്യം ഒരു ലക്ഷം രൂപയുടെ ബൈക്ക്, അത് നീ ട്യൂഷൻ എടുത്തിട്ട് മേടിച്ചോളെന്ന് പറഞ്ഞ എന്റെ പ്രിയപ്പെട്ട ഭാര്യ, അത് ഞാൻ തന്നെ വാങ്ങിച്ചോളാം, നീ കഷ്ടപ്പെടണ്ട എന്ന് പറഞ്ഞിട്ട് ആര്യൻ ഇങ്ങനെ കളിയാക്കാണ്. ഇല്ലില്ല, ഞാൻ ഉടനെ തന്നെ നിനക്കത് വാങ്ങിച്ചു തരും. ഓഹോ, നീ വാങ്ങിച്ചു തരും, എങ്ങനെ വാങ്ങിച്ചു തരും? ഓ, ബാങ്കിൽ പോയിട്ട് കൊള്ളയടിക്കോ, അതോ ബൈക്കിന് ബൈക്ക് നീ കൊള്ളയടിക്കോ എന്ന് ചോദിക്കുകയാണ്. എനിക്കങ്ങനെ കൊള്ളയടിക്കണ്ടേ മോഷ്ടിക്കണ്ടേ കാര്യമൊന്നുമില്ല, പൈസ കൊടുത്ത് എങ്ങനെ റെഡി ക്യാഷ് കൊടുത്ത് ഞാൻ മേടിച്ചു തരും. ശരി ശരി, എങ്കിലും മേടിച്ചതാ ഞാനൊന്ന് കാണാം എന്ന് പറഞ്ഞിട്ട് ആര്യനെ അവിടെ നിന്ന് കളിയാക്കി പോവാട്ടോ. മിത്ര പക്ഷെ കാര്യമായിട്ട് തന്നെയാണ് മിത്ര മനസ്സ് വിചാരിക്കണേ, എങ്ങനെയെങ്കിലും ആര്യന് ആ ബൈക്ക് മേടിച്ചു കൊടുത്തേ പറ്റൂ. എന്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്, പക്ഷെ സ്വർണം വിറ്റെങ്ങാനും ആണ് ബൈക്ക് മേടിക്കണമെങ്കിൽ പിന്നെ ആര്യന് അത് മതി. ഓ, ഞാൻ സ്വർണം വിറ്റ് ബൈക്ക് മേടിച്ചു, ഇത് ആരെ കൊണ്ടാ പറ്റാത്തേന്നൊക്കെ ചോദിക്കും. അങ്ങനെ പാടില്ല, എന്റെ അധ്വാനം കൊണ്ട് തന്നെ മേടിച്ചു കൊടുക്കണം. ഉം കുടുക്ക പൊട്ടിച്ചാൽ കുറച്ച് പൈസ ഉണ്ട്, എന്നാലും ട്യൂഷൻ എടുത്താലും കുറച്ച് പൈസ ഉണ്ട്, എന്നാലും ഒരു ലക്ഷം രൂപ ആവില്ലല്ലോ. ആര്യം പറഞ്ഞ പോലെ ഒരു മിനിമം ഒരു മൂന്നും വർഷമെങ്കിലും വേണ്ടി വരും. ഉം നോക്കാം എന്തെങ്കിലും വഴിയുണ്ടോന്ന് എന്ന കാര്യം മിത്ര വിചാരിക്കുന്ന സമയത്താണ് ഇവരുടെ വീട്ടിൽ ഒരു കുടുംബക്ഷേത്രത്തിൽ പോവാൻ ഒരു ഇത് വരുന്നത്. അപ്പൊ പെണ്ണുങ്ങൾ മാത്രമാണ് കുടുംബക്ഷേത്രത്തിൽ പോണത്, ആണുങ്ങളെല്ലാരും കടയിലേക്ക് പോവാണ്. അപ്പൊ മീന മീനല്ല മീനാക്ഷി, മിത്ര, അതുപോലെ തന്നെ നമ്മുടെ ദേവി, ഗോമതി, ഇവര് നാലുപേരും കൂടിയിട്ടാണ് കുടുംബക്ഷേത്രത്തിൽ പോണത്. ധർമ്മന്റെ ഭാര്യ ഉണ്ട് ആ സമയത്ത്. ധർമ്മന്റെ ഭാര്യനെ വിളിക്കുമ്പോൾ ധർമ്മന്റെ ഭാര്യ പറയും, ഞാൻ വരുന്നില്ല, വീട്ടിലുള്ളവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞാണ്. അത് വേറൊന്നും കൊണ്ടല്ല, അവർക്ക് കുറച്ച് കുശുമ്പും കുന്നായ്മത്തരും പിന്നെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അടിച്ചു മാറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ അടിച്ചു മാറ്റാനും അങ്ങനെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി മനഃപൂർവ്വം അവിടെ നിൽക്കുക കേട്ടോ. അങ്ങനെ മീനാക്ഷി മിത്രയൊക്കെ കൂടിയിട്ട് ഇങ്ങനെ അമ്പലത്തിൽ ഇങ്ങനെ തൊഴുതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ അമ്പലം ഫുള്ള് ഇങ്ങനെ ചുറ്റി എടുക്കുമായിരിക്കും. അപ്പൊ ആ അമ്പലത്തിൽ ഉത്സവം കേട്ടോ ആ സമയത്ത്. അപ്പൊ ഒരുപാട് പരിപാടിയും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പൊ അവിടെ മിത്ര പെട്ടെന്നൊരു വലിയൊരു ഫ്ലെക്സ് കാണുവാണ്. അതില് ഒരു മത്സരം ആണ് എഴുതി വെച്ചേക്കുന്നത്. അതായത് ഒരു നൃത്ത മത്സരമുണ്ട്, അതായത് ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം.
അവിടുത്തെ നാട്ടുകാർ വേണമെന്നില്ല, വേറെ ഏത് നാട്ടിലെ ആൾക്കാർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. പങ്കെടുത്ത് നൃത്തത്തില് ഫസ്റ്റ് സമ്മാനം കിട്ടുന്ന ആണിനായാലും പെണ്ണിനായാലും ഒരു ബൈക്കാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ഫസ്റ്റ് സമ്മാനം ബൈക്കാണ്, സെക്കൻഡ് സമ്മാനം ഫ്രിഡ്ജ്, തേർഡ് സമ്മാനം വാഷിംഗ് മെഷീൻ, അങ്ങനെ അങ്ങനെ പല പല സമ്മാനങ്ങളാട്ടോ. അപ്പൊ മിത്ര ഈ പോസ്റ്റർ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മീനാക്ഷി ചോദിക്കേണ്ട, മിത്രേ നീ എന്താ ഈ പോസ്റ്റർ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണത്? അല്ല, ഇത് ഈ പറഞ്ഞത് സത്യമായിരിക്കോ എന്ന് ചോദിക്കുകയാണ്. എന്ത്? അല്ല, ഈ ഇത് വായിച്ചു നോക്കിയ ഇടത്തി എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ മീനാക്ഷി ഇത് വായിച്ചു നോക്കാണ്. നൃത്ത നൃത്ത മത്സരത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്ക് ഫസ്റ്റ് സമ്മാനം ബൈക്ക്. ആ അതെ, സത്യമായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ എഴുതില്ലല്ലോ. പ്രത്യേകിച്ച് അമ്പലം അമ്പലത്തിലെ ഉത്സവത്തിൽ ഇങ്ങനെ എഴുതി വെക്കുമ്പോ കറക്റ്റ് ആയിട്ട് ആ നൃത്ത മത്സരത്തിൽ അന്ന് തന്നെ സമ്മാനം കൊടുക്കാനാണ് ചാൻസ് എന്ന് പറയാണ്. അപ്പോ നാളെ ഇവിടെ നൃത്ത മത്സരമുണ്ട്, നൃത്തം ചെയ്ത് കഴിഞ്ഞാൽ, അത് ഡാൻസ് ചെയ്ത് കഴിഞ്ഞാൽ സമ്മാനം കിട്ടുമല്ലേ? ഉം കിട്ടും. നീ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചോദിക്ക ചോദിക്കണത്? നിനക്ക് നൃത്തം കളിക്കാൻ ആഗ്രഹമുണ്ടോ? നീ നൃത്തം പഠിച്ചിട്ടുണ്ടോ മിത്രേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ ചേട്ടത്തി എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കണത്? ഞാൻ നൃത്തമൊക്കെ പഠിച്ചിട്ടുണ്ട് ചേച്ചി എന്ന് പറയാണ്. ഓഹോ, അത് കൊള്ളാലോ. അപ്പൊ നിനക്ക് മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടോ? സത്യം പറഞ്ഞാൽ ചെറുതായിട്ടൊരു ആഗ്രഹമുണ്ട്. അതെന്താ പെട്ടെന്നൊരു ആഗ്രഹം? വേറൊന്നല്ല, ആര്യനൊരു ബൈക്ക് ഉണ്ട്, ഡ്രീം ബൈക്ക്. അത് വാങ്ങിക്കണോന്ന് ആര്യന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ ഞാൻ വാങ്ങിച്ചിരുന്നപ്പോഴേ എന്നെ കൊണ്ട് പറ്റില്ല, അതിന് പത്ത് വർഷം സമയം എടുക്കുമെന്ന് ആര്യൻ പറയണത്. അപ്പൊ ആര്യൻ അങ്ങനെ വെറുതെ വിടാൻ പാടില്ലല്ലോ. ഞാൻ ഈ മത്സരത്തിൽ പങ്കെടുത്ത് അങ്ങാനും എനിക്ക് ഫസ്റ്റ് സമ്മാനം കിട്ടിക്കഴിഞ്ഞാ ഈ ബൈക്ക് എനിക്ക് കിട്ടില്ലേ? ആര്യയുടെ ഡ്രീം ബൈക്ക് അല്ല ഇത്, പക്ഷെ എന്നാലും ഈ ബൈക്ക് അതിനേക്കാളും ഭംഗിയുണ്ട്. അപ്പൊ ഇത് മേടിച്ചെടുത്ത ആര്യനെ കുറച്ചുകൂടി സന്തോഷവും. ഗോമതി അങ്ങോട്ടേക്ക് വരുവാണ്. എടി നിങ്ങൾ എന്താ ഈ നോക്കിക്കൊണ്ടിരിക്കണത്? വാ വീട്ടിലേക്ക് പോവാം. അത് അമ്മേ അത് എന്ന് മീനാക്ഷി പറയണ. എന്താ അത്? മീ മിത്രക്കൊരു ആഗ്രഹം. ആഗ്രഹോ? എന്താഗ്രഹം? അല്ല, ഇത് അമ്മ കണ്ടില്ലേ ഈ പോസ്റ്റർ? എവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വായിച്ചു നോക്കാണ്. ആ ഈ പോസ്റ്ററിന് ഇപ്പൊ എന്താ? അല്ല, ഇവക്ക് ഡാൻസ് കളിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആഹാ, അപ്പൊ നിങ്ങളിവിടെ ഡാൻസ് കളിച്ചിട്ടാണ് ഇനി വീട്ടിൽ വരാൻ പോണത്. അമ്മേ, അവളുടെ ആഗ്രഹമല്ലേ, അവള് ചെയ്തോട്ടെ എന്ന് പറയണം. അതൊക്കെ വീട്ടിൽ പോയിട്ട് അതൊക്കെ ആലോചിക്കാം, എന്തായാലും നൃത്ത മത്സരം നാളെയാണല്ലോ, അപ്പൊ വീട്ടിൽ പോയിട്ട് ആലോചിക്കാം എന്ന് പറയണം. അങ്ങനെ നമ്മുടെ മീനാക്ഷി മിത്രയും ദേവിയും ഗോമതിയും കൂടി തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിലെത്തിക്കഴിയുമ്പോ മിത്രക്ക് ആകെ ഈ ഡാൻസിനെ കുറിച്ച് മാത്രമേ വിചാരമുള്ളൂ. അങ്ങനെ നമ്മുടെ മിത്ര പറയുന്നുണ്ട് ഗോമതി അടുത്ത്, അമ്മേ ഒന്ന് അച്ഛനോട് പറയാവോ, എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ആ മത്സരത്തിൽ പങ്കെടുക്കണമെന്ന്. സമ്മാനത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല, ഞാൻ കുറെ നാളായില്ലേ ചിലങ്കയൊക്കെ കെട്ടിയത്. അന്ന് കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവിടെ ആർട്സ് ഡേക്ക് കെട്ടിയതാണ്. അമ്മക്കറിയാലോ ഞാൻ കലാതിലകമൊക്കെ ആയിരുന്നു. അതൊക്കെ എനിക്ക് അറിയാം മോളെ, നിനക്ക് ആഗ്രഹമാണെങ്കിൽ നീ ചെയ്തോ. അല്ല എന്നാൽ അച്ഛനോടും കൂടി ഒന്ന് പറയണ്ടേ, അങ്കിളിനോട് പറയാതെ എങ്ങനെയാ? ശരി ഞാൻ പറഞ്ഞോളാം എന്ന് പറയണം. അങ്ങനെ ഗോമതി ഈ കാര്യം നമ്മുടെ എന്താണ് ബാലനോട് പറയണ്ടേ. ബാലൻ പറയണ്ടേ, അവൾക്ക് അങ്ങനെ നൃത്തം കളിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കളിച്ചോട്ടെ, പെമ്പിള്ളേരല്ലേ, അവൾ നൃത്തമൊക്കെ നന്നായി പഠിച്ചിട്ടുള്ളതല്ലേ, മോള് കളിച്ചോ എന്ന് പറയാണ്. മിത്രക്ക് ഭയങ്കര സന്തോഷമായിട്ട് പെട്ടെന്ന് തന്നെ ബാലൻ യെസ് പറഞ്ഞോണ്ട്. അങ്ങനെ മിത്ര വർഷങ്ങൾ, അതായത് ഒരു കുറച്ച് നാളുകൾക്ക് ശേഷം ചിലങ്ക കെട്ടുവാണ്. അങ്ങനെ മിത്രയുടെ ഡ്രസ്സും കോസ്റ്റ്യൂംസും ചിലങ്കയും ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ തന്നെ വീട്ടിലാണ് കേട്ടോ. അപ്പൊ അമ്മേനെ ഇങ്ങനെ വിളിച്ച് പറയണ്ട, അമ്മേ എന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എനിക്ക് വേണം, മോള് വീണ്ടും ഡാൻസ് കളിക്കാൻ പോകണം. അപ്പൊ അമ്മക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, മോള് വീണ്ടും ഡാൻസ് കളിക്കാൻ പോകണം. അതേ അമ്മേ, ഇവിടെ നമ്മുടെ കുടുംബക്ഷേത്രത്തിലെ ഒരു ഒരു ചെറിയൊരു ഉത്സവവും കാര്യങ്ങളും, അവിടെ ഒരു അമ്പലത്തിൽ, ആ അമ്പലത്തിലെ ഇതുണ്ട്, നൃത്തമുണ്ട്, അതായത് ഡാൻസ് കളിക്കുന്ന first prize, second prize, third prize ഒക്കെ ഉണ്ട്. ഫസ്റ്റ് പ്രൈസ് ബൈക്കാണ്. അമ്മ എനിക്ക് ആ ബൈക്ക് കിട്ടുന്നത് ഭയങ്കര ആഗ്രഹമാണ്. ഏ നീ ബൈക്ക് ഓടിക്കാൻ പോവാണോ? എനിക്കല്ല അമ്മേ, ആര്യനെ സമ്മാനിക്കാനാണ്. അമ്മേ പ്ലീസ് അമ്മ, അമ്മ പ്രാർത്ഥിക്കണം കേട്ടോ. അമ്മ ഒരു കാര്യം ചെയ്യാവോ, എന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേക്കപ്പും മേക്കപ്പ് ഇടുന്ന സാധനങ്ങളും അതുപോലെ തന്നെ ഡ്രസ്സും ചിലങ്കയും ആ മുടിയിൽ കെട്ടുന്ന ആ സംഭവങ്ങളൊക്കെ തന്നെ തരാവോ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ഞാൻ തന്നോളാം മോളെ, ഇവിടെ ഇപ്പൊ അലോക് ഉണ്ട്, അവൻ പോയി കഴിഞ്ഞിട്ട് ഞാൻ തരാം, ഏട്ടനും അലോകൊക്കെ ഉണ്ട്, അവർ പോയി കഴിഞ്ഞിട്ട് എടുത്തരാന്ന് പറയണം. അപ്പൊ എന്തായാലും അത് എടുത്തു കൊടുക്കുമായിരിക്കും. എന്തായാലും നൃത്തം കളിക്കുന്ന ഭാഗം ഇതുവരെ തമിഴിൽ വന്നിട്ടില്ല. ഇങ്ങനെ നൃത്തം കളിക്കാൻ പോകുന്ന ഭാഗമാണ് ഇനി അടുത്ത പ്രൊമോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നാളെയാണ് ഇവിടെ വീക്കെൻഡ് പ്രൊമോ വരുന്നത്. മിക്കവാറും വീക്കെൻഡ് പ്രൊമോയിൽ കാണിക്കുന്നത് മിത്ര ആ നൃത്തം കളിക്കാൻ പോകുകയും മിത്രക്ക് തന്നെ ഫസ്റ്റ് സമ്മാനം കിട്ടുകയും മിത്രക്ക് ആ ബൈക്ക് കിട്ടുകയും ചെയ്യും. അതെന്തായാലും ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പാണല്ലോ, അല്ലെങ്കിൽ അങ്ങനെ കാണിക്കില്ലല്ലോ. അപ്പൊ ഇതിന്റെ പ്രൊമോ നാളെ വരും കേട്ടോ, ഫുൾ പ്രൊമോ. അത് തമിഴിൽ തന്നെ അവരിടും പ്രൊമോ. അവർ രണ്ടു ദിവസം കൂടുമ്പോഴാണ് പ്രൊമോവും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പൊ മിക്കവാറും നാളത്തെ പ്രൊമോയിൽ മിത്ര ഡാൻസ് കളിക്കണേനായിരിക്കും. ഓൾറെഡി തമിഴിൽ ഒരുപാട് പേര് റിവ്യൂ ഇട്ട് കഴിഞ്ഞു മിത്ര ഡാൻസ് കളിച്ച് ഫസ്റ്റ് കിട്ടുമെന്നൊക്കെ ഉള്ളത്. ചിലപ്പോ ആയിരിക്കാം, അല്ലാതെ അവർക്ക് അവരുടെ പോസ്റ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവരും റിവ്യൂസ് ഒക്കെ ഇടാറുണ്ടല്ലോ. അപ്പൊ അവരും ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് മിത്രക്ക് തന്നെ ഫസ്റ്റ് കിട്ടുള്ളൂ എന്നാണ്. അല്ലെങ്കിൽ നമുക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ എപ്പിസോഡ് കണ്ടാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും മിത്രക്ക് തന്നെ ഫസ്റ്റ് കിട്ടുമെന്ന്. അങ്ങനെയാണെങ്കിൽ ആര്യന് ഭയങ്കര സന്തോഷമായിട്ട് ആര്യന്റെ ഡ്രീം ബൈക്കിനേക്കാളും നല്ല അടിപൊളി ബൈക്ക് തന്നെയാണ് ഇവർക്ക് ഫസ്റ്റ് പ്രൈസ് കൊടുക്കാൻ പോണത്. അപ്പൊ ആ ഒരു അടിപൊളി ഭാഗമാണ് ഇപ്പോ തമിഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ മാത്രമല്ല ബാലനും ഭയങ്കര സന്തോഷവും. കാരണം വേറൊന്നുമല്ല, ഫസ്റ്റ് സമ്മാനം കിട്ടുക, എല്ലാത്തിലും ഫസ്റ്റ് ആവുക എന്നുള്ളത് ബാലന് ഭയങ്കര ഇഷ്ടമാണല്ലോ. തന്റെ പിള്ളേർ എല്ലാത്തിലും ഫസ്റ്റ് ആവണം, ഫസ്റ്റ് ആവണം എന്നൊരു വിചാരം മാത്രമേ ബാലനുള്ളൂ. അപ്പം മിത്ര ഇങ്ങനെ ഒരു ഡാൻസ് കളിച്ച് ഫസ്റ്റ് മേടിക്കുമ്പോൾ, അത് ഭരതനാട്യം കളിച്ച് ഫസ്റ്റ് മേടിക്കുമ്പോൾ തീർച്ചയായിട്ടും ബാലനും അത് ഭയങ്കര സന്തോഷമാവും സന്തോഷമാവും. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.